ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ദശമൂലാരിഷ്ടത്തിന്റെ ഗുണങ്ങളും അത് എങ്ങനെ ഉപയോഗിക്കണമെന്നുള്ളതാണ്. അപ്പം മെയിനായിട്ട് നമ്മുടെ ആ പേര് സൂചിപ്പിക്കുന്ന പോലെ ദശമൂലം നമ്മുടെ ആയുർവേദത്തിലെ ഏറ്റവും ഔഷധ ഗുണവും വീര്യവുമുള്ള 10 വേരുകൾ അടങ്ങിയിട്ടുള്ള ഏകദേശം ഒരു 69ഓളം മെഡിസിൻസ് അടങ്ങിയിട്ടുള്ള ഒരു അരിഷ്ടമാണ് deshamoolarishtam എന്ന് പറയുന്നത്. കൂടാതെ അതിൽ മുന്തിരി, ശർക്കര, തേൻ എന്നിവയെല്ലാം അടങ്ങിയിട്ടുണ്ട്. അപ്പം ഈ ദശമൂലാരിഷ്ടം നമ്മൾ പൊതുവെ പ്രായമുള്ളവരെല്ലാം വായു സംബന്ധമായ അസുഖങ്ങൾക്ക് ദശമൂലാരിഷ്ടവും ധന്വന്തരം ഗുളികയൊക്കെ ഉപയോഗിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടാവും. അപ്പം ഈ ദശമൂലാരിഷ്ടം അല്ലാതെ തന്നെ ശരീരം നോവിനെന്ന് പറഞ്ഞിട്ടൊക്കെ കൗണ്ടർ സെയിലായിട്ട് ആൾക്കാർ യൂസ് ചെയ്യാറുണ്ട്. ഇതെപ്പോഴും അരിഷ്ടമായതുകൊണ്ട് എപ്പോഴും ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം അവർ പറയുന്ന ഡോസിൽ മാത്രമേ നമ്മൾ യൂസ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മെയിനായിട്ട് ദശമൂലാരിഷ്ടം നമ്മൾ കൊടുക്കുന്നത് ദഹന സംബന്ധമായ അസുഖങ്ങൾക്കാണ്. ഒന്നുകിൽ ചിലവർക്ക് ഒട്ടും വിശപ്പില്ലായ്മ ഉണ്ടാവും, അതല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവും, അതല്ലെങ്കിൽ വയറിളക്കം ഉണ്ടാവും. അങ്ങനെയുള്ള കേസുകളിൽ നമ്മൾ ദശമൂലാരിഷ്ടം കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് രുചിയില്ലായ്മയുള്ള അവസ്ഥയിൽ, വായുള്ള അവസ്ഥയിൽ, അതുപോലെ തന്നെ ചുമയ്ക്ക് കൊടുക്കാറുണ്ട്. അർശസ്, നമ്മുടെ ഫിസ്റ്റുല, ഹെമറോയിഡ്സ് അങ്ങനെയുള്ള കേസുകളിൽ നമ്മൾ ദശമൂലാരിഷ്ടം കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ പ്രസവശേഷം നമ്മൾ പ്രസവാനന്തര മരുന്നുകളുടെ കൂട്ടത്തിൽ നമ്മൾ മെയിനായിട്ട് കൊടുക്കുന്ന ഒരു മരുന്നാണ് ദശമൂലാരിഷ്ടം എന്ന് പറയുന്നത്. അതുകൂടാതെ ഛർദിയിൽ നമ്മൾ കൊടുക്കാറുണ്ട്, വിളർച്ചയിൽ കൊടുക്കാറുണ്ട്, ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾക്ക് നമ്മൾ കൊടുക്കാറുണ്ട്, അതുപോലെ കിഡ്നി സ്റ്റോണിന് കൊടുക്കാറുണ്ട്, ശോഷണം, ശരീരബലമൊക്കെ ഒന്നുകൂടെ വരണം എന്ന് പറയുന്ന അവസ്ഥയിൽ കൊടുക്കാറുണ്ട്, വന്ധ്യതയ്ക്ക് വരെ നമ്മൾ ദശമൂലാരിഷ്ടം നമ്മൾ കൊടുക്കാറുണ്ട്. ഇതിന് ഡോസ് നിശ്ചയിക്കുന്നത് നമ്മൾ ഒരു പേഷ്യൻറ്റിൻ്റെ അഗ്നിബലവും രോഗീബലവും ഒക്കെ അനുസരിച്ചിട്ടാണ് നമ്മൾ എത്ര പ്രാവശ്യം എത്ര ദിവസത്തേക്ക് എത്ര ഡോസ് കഴിക്കണമെന്ന് നമ്മൾ നിശ്ചയിക്കുന്നത്. എപ്പോഴും നമ്മളൊരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. Thank you.